ഹായ്, നിങ്ങൾക്കൊരു സംഭവം കാണണ? വാ കാണിച്ചുതരാം. ദാ ഇത് കണ്ടാ, ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായാ? ഇല്ല. ഇത് കാഞ്ഞിരച്ചപ്പാന്ന്. എല്ലാ കർക്കിടാവുമ്പോഴും അമ്മ ഇങ്ങനെ കൊണ്ടുവെക്കും. എന്റെ നാട്ടിലൊന്നും ഇങ്ങനെ വെക്കലില്ല. അത് സംഭവം എന്താന്ന് അമ്മയോട് ചോദിക്കാം നമുക്ക്.
പണ്ട് മുതലേ അമ്മ ഇങ്ങനെ കാഞ്ഞിരക്കൊമ്പ് കൊണ്ടുവന്നിട്ട് വീടിന്റെ മുമ്പിലും ബാക്കിലും ഇങ്ങനെ തൂണിന്റെ മുകളിലെല്ലാം കെട്ടി വെക്കുന്ന കാണാം. അതെപ്പെന്ന് പറഞ്ഞാല് കർക്കിടം പിറക്കുന്നതിന്റെ തലേ ദിവസം അങ്ങനെ കെട്ടിവെക്കും. അത് എന്തിനാന്ന് ചോദിച്ചാരം പറഞ്ഞ് അത് ജ്യേഷ്ഠകൾ വരും, കർക്കിടക മാസം പോലെ ഇതെല്ലാം ഇറങ്ങുന്ന സമയം. അന്നേരം അത് ഈ കാഞ്ഞിരക്കൊമ്പ് കണ്ടാല് അതിന് പേടിച്ച് തിരിച്ചു പോകുന്നാ പറയുന്നത്. എങ്ങനെയൊരു വിശ്വാസം. അത് കണ്ടിട്ട് ഞാനും ഉണങ്ങിപ്പോയി ഒരു മാസല്ലേ ഉള്ളൂ.
അന്നേരം ഇത് ഉണങ്ങിപ്പോവൂലേ?
കർക്കിടം കഴിഞ്ഞാൽ അതങ്ങ് പോകൂലേ?
അല്ല, എന്നാലും ഒരു മാസത്തിനുള്ളിൽ ഇലവാടി ആദ്യം കുത്തുവാ.
ഇല പോയാൽ അങ്ങ് പോയിക്കോട്ടെ, തണ്ടുണ്ടാവൂലേ?
പിന്നെ ഒരിക്കേ കുത്തു.
ആ, കർക്കിടം കഴിയുന്നവരെയില്ലേ, അത് കഴിഞ്ഞാ അത് എടുത്ത് കളയും, പിന്നെ വെക്കണ്ടല്ലോ. അന്നേരം ഈ ആടിയും പേടനെന്നെല്ലാം പറഞ്ഞിട്ട് കെട്ടിയിട്ട് വരും. അവർക്ക് നമ്മള് മുറത്തിന്റെ അകത്ത് വെള്ളരിക്ക കരിക്കട്ടയെല്ലാം വെക്കും.
എന്തിന്?
വെള്ളരിക്ക, പഴുത്തടക്ക, അരി, ഉണങ്ങലരി, പച്ചരി, പിന്നെ ഇതെല്ലാം അവർക്ക് കൊടുക്കും. അത് ആ കർക്കിടത്തിൽ കൊടുക്കും.
കർക്കിടത്തില്.
അങ്ങനെയല്ലാന്ന് പിന്നെ കർക്കിടക മാസം ഇപ്പൊ ഒന്നും വരുന്നില്ല, ഇപ്പൊ ആരും വരുന്നില്ല.
ഇപ്പൊന്നും ഓരോന്നും വരുന്നില്ലല്ലോ അല്ലെ?
പിന്നെ രാമായണം വായിക്കല്, അതെല്ലാന്ന് കർക്കിടക മാസം. രാവണനെ കൊല്ലുക, ഇതെല്ലാന്ന് കർക്കിടക മാസത്തിന്റെ ഐതിഹ്യം.
നമ്മളെ നാട്ടില് കർക്കിടക മാസത്തിൽ ഇങ്ങനെ അമ്പലത്തിലെല്ലാം പോവും.
ഉം.
പക്ഷെ ഇങ്ങനെ ഇത് കുത്തിവെക്കൊന്നുമില്ല.
ആ. അത് ഓരോ നാട്ടിലും ഓരോ ആചാരല്ലേ. ഈ നാലമ്പലത്തിൽ പോവാന്ന് പറയും, കർക്കിടക മാസം അത് പോവാ നാലമ്പലത്തില്. അങ്ങനെ പോവും. പിന്നെ രാമായണം വായിക്കുക, ഇതെല്ലാം തന്നെ. ഭക്തി വേണം, അതാണ് ഭക്തിയാണ് പ്രധാനം. അതാണ് ജ്യേഷ്ഠകൾ വരൂലെന്നാ പറയുന്നത്.